അനങ്ങാതെ നിൽക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ താഴെത്തും. ഹലോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒമാനിലാണ്. ഒമാനിലെ കുന്നുകളുടെ നടുവിലാണ്. കാണിക്കട്ടെ അവിടെ. ഒമാനിലെ കുന്നുകളുടെ നടുവിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ബാക്കിലൊക്കെ കാണുന്നത് കുന്നുകളാണ്. അപ്പോൾ ഇവിടെ കുറേ കുന്നുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുന്ന് കയറാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഞങ്ങൾ ഈ മലയാണ് കയറാൻ പോകുന്നത്. മലയല്ല, കുന്നാണ് കേട്ടോ. ഈ കുന്നാണ്.
മല ഒന്നല്ലേ?
അല്ല, കുന്ന് ചെറുത്, മല വലുത്.
ആരാ പറഞ്ഞേ?
ഡിഫറൻസ് ഉണ്ട് കേട്ടാ. കുന്നും മലയും പർവ്വതമൊക്കെ വ്യത്യാസമുണ്ട്.
ഞങ്ങൾ നീ കാണുന്ന പർവ്വതമാണ് പോകുന്നത്.
അപ്പൊ നമ്മൾ മേലെ എത്തിയിട്ടാണ് ഇനി അടുത്തൊരു video ഇടാൻ പോകുന്നത് കേട്ടാ. മേലെ നിന്നുള്ള ഒരു വ്യൂ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അവിടെ നിന്ന് കാണാം. ഇവിടെ നിറച്ച് ഉരുള ഉരുള കല്ലുകളുണ്ട്. പിന്നെ കുറേ മുള്ളുള്ള ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് അഡ്വഞ്ചറസ് ആണ് നമ്മൾ കയറുന്നത്. എന്നാലും നമ്മൾ റിസ്ക് എടുത്ത് ഒരു രസത്തിനാണ് കയറി പോകുന്നത്.
വീണ് തോന്നിക്കഴിഞ്ഞാലേ ഒന്നും നോക്കണ്ട, കണ്ണടക്കിയ കിടക്കുക. അപ്പോൾ ഉരുണ്ട് ഉരുണ്ട് താഴേക്ക് എത്തും.
പോലെയല്ല, തുടങ്ങുമ്പോൾ ഭയങ്കര ആവേശമായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് നല്ല കാറ്റൊക്കെ ഉണ്ട്. പക്ഷെ കല്ലുകൾ ചവിട്ടിക്കയറാൻ നല്ല റിസ്ക്കാണ്. എന്നാലും നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. കുറച്ചുകൂടി ദൂരമുണ്ട്. പോവല്ലേ ഏട്ടാ?
ഇനി എങ്ങനെ ഇറങ്ങാൻ വഴി തോന്നിക്കഴിഞ്ഞാലേ അവിടുത്തെ വലിയ കല്ലുകൾ മൂന്നാലെണ്ണം കൂട്ടിയിട്ടൊരു ഗുഹ ഉണ്ടാക്കുക. എന്നാൽ അവിടെ തന്നെ താമസിക്കുക കേട്ടോ.
ഏട്ടാ, വരില്ല രാത്രി എന്തെങ്കിലും ഇവിടെ മുമ്പുണ്ടാവോ? അവിടെ ഇത്രയും ഉയരത്തെത്തിയോ? അത്ര പ്രതീക്ഷിച്ചില്ല. ഭയങ്കര കുത്തനെയാണ് താഴോട്ട് കയറി വരുമ്പോൾ രസമായിരുന്നു. പക്ഷെ താഴോട്ട് നോക്കുമ്പോൾ പേടിയാവുണ്ട്, എങ്ങനെ ഇറങ്ങാ. ഏട്ടൻ മുന്നിൽ കയറിപ്പോണ്ട്, എനിക്കാണ് കുറച്ച് ബുദ്ധിമുട്ട്. Stop stop. ഓ, അപ്പൊ നമ്മൾ കുറേ ഉയർത്തെത്തിയിട്ടുണ്ട്. അനങ്ങാതെ നിൽക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ താഴെത്തും. ഹലോ, അപ്പൊ ഞങ്ങൾ മലയുടെ ഏറ്റവും നടുവിൽ നെറുകിൽ വന്നിട്ടിരിക്കുകയാണ്. ഇനി ഇറങ്ങാൻ സമയമായി. താഴെ വീടുകളിലൊക്കെ ലൈറ്റ് വന്നാൽ ആ ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാവരും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വ്യൂ ആണ്. ഇത് കാണിച്ചു ചേട്ടാ. ഓക്കെ, അപ്പൊ ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇനി ഇറങ്ങാൻ പോവുകയാണ്. ഏട്ടൻ ക്ഷീണിച്ചു അവിടെ എത്തിയിട്ട്?
ക്ഷീണിച്ചിട്ടൊന്നുമില്ല.
ഞാൻ കുറച്ച് ക്ഷീണിച്ചു. ഹലോ, നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് കുന്നിന്റെ. താഴേക്കുള്ള ആ വണ്ടി കാണിച്ചേട്ടാ, ആ വണ്ടി കാണിച്ചോ, താഴെ കാണിച്ചോ. താഴെ വണ്ടികളൊക്കെ വളരെ ചെറുതായിട്ട് കാണാൻ പറ്റും. നമ്മൾ അത്രയ്ക്ക് ഉയരത്തിലാണ് എത്തിയിട്ടുള്ളത്. അതാ കുഞ്ഞു വീടുകൾ, വലിയ വീടുകളാണ് ഇവിടെ നോക്കുമ്പോൾ കുഞ്ഞിത്. ഇരുട്ടായാലും കാണാനില്ലല്ലോ, ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീടുകളൊക്കെ ചെറു ചെറുതായി കാണും. നമ്മൾ ഒരുപാട് ഉയരത്തിലായിട്ട് ഇതിൽ കാണുമ്പോൾ അത്രയ്ക്ക് തന്നെ അറിയണില്ല. പക്ഷേ നമ്മൾ നല്ല ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇറങ്ങി കിട്ടാൻ നല്ല പണിയുണ്ട്. ഉരുളൻ കല്ലുകളാണ് തട്ടാതെ താഴെ എത്തിക്കുന്നത്. ദൈവമേ,
അല്ല, കയറാനേ ബുദ്ധിമുട്ടുള്ളൂ, ഇറങ്ങാൻ എളുപ്പമാണ്.
ഇറങ്ങാനല്ലേ ടഫ് പറഞ്ഞേ?
അല്ല, കാല് കെട്ടി തട്ടി വീണ വേഗത്തും.
ആ ഏട്ടൻ ചലടിച്ചാലിരിക്കണ്ട. പക്ഷെ എനിക്ക് ഇറങ്ങേണ്ട കാര്യം ഓർത്തിട്ടൊരു പേടിയുണ്ട്. എന്നാലും ഇവിടെ എത്തിയപ്പോൾ ഒരു സന്തോഷം. നല്ല കാറ്റുണ്ട് കേട്ടോ.
ഇതാ നിന്റെ മുഖം കാണിക്കുന്നത്.
ഹലോ, ഓക്കെ, ഇനി താഴെ ഇറങ്ങാൻ പോവാണ്. ബൈ. വിളിച്ചിട്ടുണ്ടോ?
ഇങ്ങനെ വീഴുന്ന പേടി തോന്നില്ലേ?
ഇല്ല, എങ്ങനെയൊക്കെ നമ്മളിറങ്ങും. ചെറുതായിട്ട് നീ പോയിക്കാടുന്ന നാണം കെടുത്തുന്നു.
അതിലെവിടെ ഇരുന്നോ, ഞാൻ ഇവിടെ ആൾക്കാരെ വിളിച്ചു തരാം. ഇതൊക്കെ മറ്റേ കസാരയിലൊക്കെ ഇരുത്തിയിട്ടേ.
എന്തൊക്കെയാണ് നാണം കെടുത്തുന്നത്.